ഹായ് ഗായ്സ്, അനീഷ് KALLOORKADAN മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കടലിൽ നിന്ന് കിട്ടിയതേ അവനെ. ഇതുണ്ടോ, മനഞ്ഞില, നമ്മുടെ നാട്ടിൽ മനഞ്ഞിലെന്നൊക്കെ പറയില്ലേ. ഇനി ഇത് നന്നാക്കി ഒന്ന് എടുക്കണം അങ്ങോട്ട്. കണ്ടോ, ഏകദേശം ഒരു 5 കിലോയെങ്കിലും കാണും എന്ന് പ്രതീക്ഷിക്കണം. കണ്ടോ, ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു. നല്ല ഒരു അധ്വാനം വേണ്ടി വന്നു ഇതിനെ വലിച്ചു കയറ്റാൻ. അപ്പോൾ നല്ല വലി അങ്ങോട്ട് വലിക്കും, വടം വലിക്കുന്ന രീതിയിൽ നമ്മൾ ചൂണ്ട വലിക്കേണ്ടി വരും. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ നീളം. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം. കേട്ടോ, ഇത്രയും വലിയ മനഞ്ഞിൽ നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല വെയിറ്റാ. ഇനി ഇതൊന്ന് നന്നാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് മീറ്റ് ഞാനെടുത്ത് വിനാഗിരിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. ഇതിനി വറുക്കോ വയ്ക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മസാല പറ്റി ഇതൊരു ദിവസം ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ മസാല പിടിക്കും, നല്ല ടേസ്റ്റാണ്.